അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാണ്, സുഖല്ലേ? പക്ഷേ നമ്മൾ ഇത് ഖുതുബ ഓതുമ്പോഴാണല്ലോ കൂടുതൽ ഈ ബക്കറ്റ് പിരിവ് പോവുക.
അൽഹംദുലില്ലാഹ്.
നമ്മളവിടെയൊക്കെ ഇങ്ങനെ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബക്കറ്റ് പോവുക പിരിവിന്. ജുമക്ക് നിസ്കാരം കഴിഞ്ഞിട്ടില്ല, നിസ്കാരത്തിന് മുന്നേ തന്നെ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അധികം പോവുക. അപ്പോൾ അതിന്റെ വിധി അത് എന്താണാവല്ലേ? ശരിക്കും ഉസ്താദ് സാധാരണ കേൾക്കല്ല, നബിന്റെ കാലത്ത് മദീനത്തെ പള്ളിയിൽ കല്ലും മണലൊക്കെ ഉള്ള കാലത്ത് തന്നെ കല്ല് ഇരിക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് കല്ല് കുത്തുമ്പോൾ അത് സൈസാക്കിയാൽ തന്നെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കല.
അല്ലാഹ്.
ആ ഇതിലാണ് പിന്നെ ഖുതുബയിൽ ഇങ്ങനെ ഇത് പൈസയും ചില്ലറ ഇടലും നോട്ടിടലും ചില്ലറ ആക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ.
ഖുതുബന്റെ ഇടയിൽ സംഭാവന പിരിക്കുക, അത് പല രൂപത്തിലും കാണും. ഖുതുബ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൊഫുകളുടെ ഇടയിൽ ഒരു ബക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ കൈമാറി കൈമാറി ഇങ്ങനെ പോവും. അപ്പോ ഇപ്പോ ചില്ലറ പൈസ ഇപ്പൊ കൂടുതലില്ലെങ്കിലും ഇനിയിപ്പോ ശബ്ദമില്ലാതിരിക്കാൻ വേണ്ടി ചില ആളുകൾ ആ ബക്കറ്റിൽ എന്താകും, ഒരു തുണിക്കഷ്ണം പോലെ തൊട്ട് കൊടുത്തിട്ട് അപ്പൊ പിന്നെ ശബ്ദം ഇടും, ഇടുന്ന സമയത്ത് ശബ്ദം കേൾക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ഇനി അതുമല്ല, ചിലപ്പോ ഇപ്പൊ ഒക്കെ ഡിജിറ്റലിന്റെ കാലമായതുകൊണ്ട് ചിലപ്പോ അങ്ങനത്തെ ഒരു പ്രത്യേകമായി ഒരു പെട്ടി സംവിധാനിച്ചിട്ട് അതിങ്ങനെ അതിന് ചക്രം വെച്ചിട്ട് അതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ തള്ളി തള്ളി ഇങ്ങനെ പോകും. അപ്പൊ അതിൽ ക്യാഷ് ഇടാനുള്ള സംവിധാനങ്ങളുണ്ടാവും. എത്രത്തോളം ചിലപ്പോൾ സ്കാനർ വരെ ഉണ്ടാകും. കാരണം ഗൂഗിൾ പേയുടെ കാലം അതുപോലെ തന്നെ ഫോൺ പേയുടെ കാലൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് സ്കാനർ വരെ ഉണ്ടാവും. എങ്ങനെ വന്നാലും ഇതൊക്കെ ഇവിടെ എന്താണ് ഖുതുബ എന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കല്ലേ വേണ്ടത്. ആ ശ്രദ്ധിച്ച് കേൾക്കുന്നതിനെ തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതിപ്പോ സ്കാനർ ആയാലും ഫോൺ എടുക്കണം, അതുപോലെ തന്നെ നമ്മൾ ഓണാക്കണം, അത് നോക്കണം, അങ്ങനെ നോക്കണം, അങ്ങനെ അടിക്കണം, ഇതൊക്കെ ഇതൊക്കെ നോക്കുന്ന സമയത്തൊക്കെ എന്താണ് ഈ ഖുതുബ ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കുന്ന ആളുകൾക്ക് ഡിസ്റ്റർബാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. അതിനെതിരെ ആയിക്കൊണ്ട് വരുന്ന എല്ലാ കാര്യവും അത് ചെയ്യാൻ പാടില്ല, തെറ്റാണെന്ന് പറഞ്ഞാൽ ശക്തിയേറിയ കറാഹത്താണ്. അതൊരിക്കലും അനു അനുവദിച്ചു കൊടുക്കരുത്. ആ സമയത്ത് എൻ്റെ അതല്ല അവിടുത്തെ മർമ്മമായ കാര്യങ്ങൾ. അവിടെ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിന് തടസ്സം സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള ജനങ്ങൾക്ക്, ഖുതുബ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് ഇടങ്ങേറുണ്ടാക്കുന്ന ഒരു കാര്യവും കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നോ പള്ളിയുടെ ഭാരവാഹികളുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അവരെ ഈ പറയുന്ന ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി വിടണം. അതാണ് ചെയ്യേണ്ടതും. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് കറാഹത്താണ്, ശക്തിയേറിയ കറാഹത്താണ് എന്ന് തന്നെ മഹാനായ ഇമാം ഖല്ലൂബി റളിയല്ലാഹു അൻഹു, ഈ മഹാനായ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു കൻസുർ റാഗിബീൻ വിശദീകരിച്ചുകൊണ്ട് ഹാഷിയത്തുൽ ഖല്ലൂബിയിൽ ഇമാം ഖല്ലൂബി റളിയല്ലാഹു അൻഹു ഒക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനത്തെയുള്ള സംഭാവന പിരിവ്, അതുപോലെ തന്നെ ഖുതുബന്റെ അടിയിൽ കൂടെ അങ്ങനെ നടന്നിട്ടുള്ള ഈ പറയുന്ന സംഭവങ്ങൾ, ഇതൊന്നും ചെയ്യരുത്, അതൊക്കെ ശക്തിയേറിയ കറാഹത്താണെന്ന് തന്നെ വ്യക്തമായിക്കൊണ്ട് ഹാഷിയത്തുൽ ഖല്ലൂബിയിൽ പറയുന്നുണ്ട്. ഹാഷിയത്തുൽ ഖല്ലൂബിയുടെ ഒന്നാം വാള്യം ഇതിന്റെ എണ്ണൂറ്റി ഒന്നാമത്തെ പേജിലുണ്ടോ ഫർഉൻ ഒരു പിരിച്ചില് യുക്റഹു കറാഹത്തൻ കവിയ്യത്തൻ, ശക്തിയേറിയ കറാഹത്തായിട്ട് പറയാണ്. ശക്തിയേറിയ, ചെറിയ കറാഹത്തൊന്നുമില്ല, ശക്തിയേറിയ കറാഹത്താകുന്നു. എന്ത്? കിതാബത്തുൽ ഹഫായിലി ഫി റമളാന വത്തഫ്രീഖത്തുഹ അലൽ മുസല്ലീന വഖബൂലുഹും ലഹ വൽ മഷിയു ബൈന സുഫൂഫി ലിസ്സുആലി ഔ ഗൈരിഹി വത്തസദ്ദഖു അലൈഹി. കണ്ടോ, എല്ലാം പെടുത്തി. അതായത് ഇപ്പോ റമദാന്റെ അവസാനത്തെ വെള്ളിയാഴ്ച പ്രത്യേകമായിക്കൊണ്ട് ചില നാടുകളിലൊക്കെ ഒരു പ്രത്യേകമായിട്ട് എഴുത്ത് ഏൽസ് പോലത്തെ എഴുത്ത് എഴുതുന്ന പരിപാടികളൊക്കെ ചില നാടുകളിലൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ എഴുത്ത് എഴുതിയിട്ടുണ്ടാക്കിയിട്ട് ഇങ്ങനെ സൊഫുകളുടെ ഇടയിൽ വേണ്ടവർക്കൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യുന്ന പരിപാടികളും അതുപോലെ തന്നെ അത് കൊടുക്കലും വാങ്ങലും അതിന് വേണ്ടിയിട്ട് പൈസ പിരിക്കലും സംഭാവന പിരിക്കലും തസദ്ദഖു അലൈഹീൻ, അപ്പൊ അതിന്റെ മേലെ സംഭാവന, ഇങ്ങനത്തെയുള്ള സംഭാവന പിരിവും എല്ലാം അതെല്ലാം എന്താണ് ശക്തിയേറിയ കറാഹത്താണ്, അതൊന്നും ചെയ്യരുത് എന്നുള്ളത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിലൊക്കെ അതിന് കാരണം പറഞ്ഞ എന്താണ്? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശ്രോതാക്കൾക്ക് ഡിസ്റ്റർബ് ആകും. അപ്പൊ അതുകൊണ്ട് അവരെ അതിനെ തൊട്ട് പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അതൊക്കെ മാറ്റി നിർത്തണമെന്ന് തന്നെ. തുഹ്ഫയുടെ രണ്ടാം വാള്യത്തിന്റെ അറുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിലുണ്ടോ ലിമാ ഫീഹ മിൻ തഫ്വീത്തി സമാഇൽ ഖുത്ബത്തി ഉണ്ടോ, ഇത് ഖുത്ബ കേൾക്കുക അതിനൊക്കെ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ ഖുത്ബ കേൾക്കുന്നതിനൊക്കെ തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാൻ വേണതും. അപ്പൊ ഇത് ഏത് രൂപത്തിൽ വന്നാലും അത് ഖുത്ബ കേൾക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടന്നല്ലേ. സംഗതി ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ തന്നെ എന്തായി, ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞുപോയി. ഇനി ഇത്രത്തോളം ഇതിപ്പോ ഒരു സംഭാവന പിരിവ്, ഇനി അതവിടെ നിൽക്കട്ടെ. അപ്പൊ നല്ലതല്ലേ എന്നൊക്കെ പറയും. ഇത് നല്ലതല്ലേ, പള്ളിക്ക് വരുമാനം കിട്ടുകയല്ലേ, പള്ളി കൊണ്ടുപോകേണ്ട ബുദ്ധിമുട്ട് നമ്മക്കല്ലേ അറിയുള്ളൂ. ഇങ്ങനെ ഒരുപാട് ന്യായങ്ങൾ നമ്മൾ നിരത്തിയാക്കാം. പക്ഷെങ്കിൽ ന്യായമടക്കം നിൽക്കട്ടെ, ഏതായാലും ഇതൊരു നല്ലൊരു കാര്യമല്ലേ എന്ന് പറയുമ്പം ഇതിനെക്കാട്ടും നല്ലൊരു കാര്യമാണെങ്കിൽ ആ നല്ല കാര്യങ്ങളും ഇത് ഇതുപോലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എത്രത്തോളം ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളുകൾ കയറി വരുന്ന സമയത്ത് ആ സദസ്സിലേക്ക് നോക്കിയിട്ട് സലാം പറയല്. ഇപ്പൊ ഒരു സദസ്സിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് സലാം പറയൽ പ്രത്യേകം സുന്നത്തുണ്ടല്ലോ. അപ്പൊ അത് ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവരിലേക്ക് സലാം പറയൽ പോലും ഈ ആൾക്ക് കറാഹത്താണ്, സുന്നത്തില്ല എന്ന് മാത്രമല്ല അതുപോലും കറാഹത്താണ് എന്നുള്ളത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മൻഹജുൽ ഖവീമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ. എല്ലാ സ്ഥലത്തുള്ള മസ്അല തന്നെയാണ് ഇതൊക്കെ. മൻഹജുൽ ഖവീമിന്റെ ഇരുന്നൂറ്റി ഒമ്പതാമത്തെ പേജിലുണ്ടോ വ കുരിഹ സലാമു ദാഖിലി അലൽ ഹാദിരീൻ ആണോ. ഖുത്ബ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രോതാക്കളായ ആളുകളിലേക്ക് ഒരാൾ കയറി വരുമ്പം ആ കയറി വരുന്ന ഒരാൾ സലാം പറയൽ കറാഹത്താണ്. അതിന് ഇല്ലത്തും കാരണമൊക്കെ എന്താ പറഞ്ഞില്ലേ, അന്നഹും മശ്ഗൂലൂന ബിഹാ ഹുവ അഹമ്മു മിൻഹു.
ഇതിപ്പോ സലാം നല്ലൊരു കാര്യമല്ലേ, സലാം സുന്നത്തല്ലേ, നല്ലതല്ലേ, അത് അഭിസംബോധന ചെയ്യുമ്പോൾ നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെക്കാട്ടും നല്ലൊരു കാര്യത്തിലാണ് അവർ ശുഗുലിരിക്കുന്നത്, ശുഗലായിരിക്കുന്നത്. അതിനെക്കാട്ടിലും നല്ലൊരു കാര്യത്തിലാണ് അവർ അത് ശ്രോതാക്കളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് ഖുതുബ. ആ ഖുതുബ അവർക്ക് അവിടെ മർമ്മവും അതുപോലെ തന്നെ അഹമ്മും മുഹിമ്മായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ ഡിസ്റ്റർബ് ആകുന്ന രൂപത്തിൽ അതിനെ തൊട്ട് പിന്തിരിപ്പിക്കുന്ന കാര്യത്തിൽ വേറൊരു കാര്യം കൊണ്ടുവരരുത്. ആ കൊണ്ടുവരുന്നൊരു കാര്യം നല്ലതായിട്ടും കാര്യമില്ല എന്നർത്ഥം. അപ്പൊ ആയതുകൊണ്ട് തന്നെ സലാം പോലും പറയരുത് എന്ന് പറയുമ്പോൾ പിന്നെ പിരിവിന്റെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? മാത്രമല്ല പിരിവൊക്കെ ശക്ത ശക്തിയേറിയ കറാഹത്ത് തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ജുമ കഴിഞ്ഞതിന് ശേഷം പിരിക്കാൻ വേണ്ടി നോക്കുക, അതിൽ അതിന് വേറെ മാർഗങ്ങൾ നോക്കുക എന്നല്ലാതെ ഖുത്ബന്റെ ഇടയിലൂടെ ഈ പിരിവുകൾ, സംഭാവന പിരിക്കല്, ഇങ്ങനെ ബക്കറ്റ് പോകല്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിനൊരിക്കലും കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ പള്ളിന്റെ ഭാരവാഹികളും അങ്ങനെ ചെയ്യരുത്. കാരണം അവരാണല്ലോ ശ്രദ്ധിക്കേണ്ടത്. അവരത് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താവൂല, അതവിടെ നടക്കൂലല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക തന്നെ വേണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.